ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ് കേട്ടോ. ഇത് ഒരുപാട് നമുക്ക് എൻക്വയറി ഉള്ളതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്ന ഒരു ഐറ്റം കൂടിയാണ്. പ്യുവർ കോട്ടനയിൽ വന്നിരിക്കുന്ന ഒരു ഐറ്റമാണ്. നമ്മളിത് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും നമ്മൾ ക്വാണ്ടിറ്റി ഇഷ്ടം പോലെ കൊണ്ടുവന്നിട്ടുമുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ കണ്ടു കഴിയുമ്പം പർച്ചേസ് ചെയ്യുക, കാരണം പെട്ടെന്ന് നമുക്ക് സോൾഡ് ഔട്ട് ആയി പോകും. 575 റേറ്റ് വരുന്നത്. അത്ര കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ്. ഫസ്റ്റ് വരുന്നത് ഇതാ ഒരു നല്ലൊരു റെഡിഷ് മെറൂൺ ആണ്. അതിലൂടെ ഇതാണ് കേട്ടോ, നല്ല ഫുൾ ഇങ്ങനെ ഗോൾഡന്റെ ലൈൻസ് ആണ് പോകുന്നത്. അതാണ് ഈ സാരിയുടെ ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതിൽ ചെറുതായിട്ട് വരുന്ന ഒരു ബാട്ടിക് പ്രിന്റോട് കൂടിയാണ് കേട്ടോ പോകുന്നത്. പിന്നെ ചെറുതായിട്ട് വരുന്ന ഒരു കസവ്, ഇത്രയും വീതിയിൽ ഒരു 1.5-2 ഇഞ്ച് കഷ്ടി വരുന്ന ഒരു കസവ് കൊടുത്തിട്ടുണ്ട്. അത് തന്നെയാണ് മേളിലോട്ടും വരുന്നത്. പല്ലു പോർഷൻ ദാ ഇങ്ങനെ. പല്ലുവിൽ പ്രത്യേകിച്ചൊന്നുമില്ല, കളറിന് ചേഞ്ചും പിന്നെ ആ ഒരു ഗോൾഡന്റെ ലൈൻസും മാത്രമാണ് പല്ലുവിൽ പോകുന്നത്. ഞാൻ ആദ്യത്തെ സാരി എല്ലാം വിശദമായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അതിന്റെ ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ട് ആ പല്ലു ഏതാണോ വരുന്നത് അത് തന്നെയാണ് ബ്ലൗസ് പീസ് ആയിട്ട് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും ബ്ലൗസ്. 575 റേറ്റ് വരുന്നത്. 10 ഷെയ്ഡുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ഒരു ചോക്ലേറ്റിന്റെ ഒക്കെ ഒരു ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും. ഇതാ ഇങ്ങനെ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് സഫയർ ഗ്രീൻ ആണ്. നിങ്ങൾക്ക് കാണാമല്ലോ, ഈ ബാട്ടിക് പ്രിന്റും കൂടെ കൂടിയാണ് കേട്ടോ പോകുന്നത്. ഇങ്ങനെ വരും. കോട്ടൺ ആയതുകൊണ്ട് ഒതുങ്ങി കിട്ടാൻ ഇച്ചിരി പാടാണ് കേട്ടോ. എന്നാൽ ഉടുത്ത് കഴിയുമ്പോൾ നല്ലപോലെ ഒതുങ്ങി നിൽക്കുകയും ചെയ്യും. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. പല്ലു ഇതാണ് വരുന്നത്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇനി ഏതാണോ കോൺട്രാസ്റ്റ് വരുന്നത് അതായിരിക്കും ബ്ലൗസ് പീസ് വരുന്നത്. 575 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചന്ദന കളറിന്റെ ഡാർക്ക് ഷെയ്ഡായിട്ട് വരും. ബേബി യെല്ലോ ഷെയ്ഡ് എന്ന് പറയാം കേട്ടോ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഡാർക്കായിട്ട് വരുന്നൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. അതിലൂടെ ഇങ്ങനെ ഒരു കസവും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലൊരു ബാട്ടിക്കിന്റെ ഒരു ഡിസൈനും കൂടെ കൂടി ബോർഡറിന്റെ ഇവിടെയായിട്ട് സ്റ്റാർട്ടിങ് പോയിന്റിൽ കൊടുത്തിട്ടുണ്ട്. പല്ലുതാ ഇങ്ങനെ. ബ്ലൗസ് പീസ് ഇത് വരും കേട്ടോ. പിന്നെ എല്ലാത്തിനും ഈ ഒരു ലൈൻസ്, ഗോൾഡന്റെ ലൈൻസ് ബ്ലൗസ് പീസിൽ വരുന്നില്ല. അതെന്താണെന്ന് നമുക്കും അറിയില്ല, കിട്ടുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ചിലതിന് മാത്രമേ ഈ ലൈൻസ് വരുന്നുള്ളൂ, ചിലതിന് പ്ലെയിൻ ആയിരിക്കും ബ്ലൗസ് പീസ് വരുന്നത്. സ്ലീവിലായിട്ട് ഈ ഒരു കസവ് വരും, പക്ഷെ ബ്ലൗസിന്റെ ബോഡി പോർഷനിൽ ഈ ഒരു ലൈൻസ് ഉണ്ടാവില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് വിശദമായിട്ട് പറയുന്നത്. എല്ലാ പീസും നമുക്ക് അങ്ങനെയല്ല. ഇത്തിരി മുമ്പ് ഞാൻ ആ കാണിച്ചതിന് പ്ലെയിൻ ആയിട്ട് വരുന്ന ബ്ലൗസ് പീസ് ആയിരുന്നു. അപ്പൊ അങ്ങനെ ആയിരിക്കും വരുന്നത് കേട്ടോ. എല്ലാത്തിനും ഒരേപോലെ ആയിരിക്കത്തില്ല. 575 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡ് നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡിന്റെ ഒരു ഷെയ്ഡ് വരും. പിന്നെ നല്ലൊരു ബാട്ടിക് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്.
പല്ലുതാ ഇങ്ങനെയാണ് കേട്ടോ. പല്ലു ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ കേട്ടോ, പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസ് പീസ് ആയിരിക്കും വരുന്നതെന്ന് പറയുന്നത്. ചിലതിന് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇത് Pure Cotton സാരിയാണ്, അഫോർഡബിൾ പ്രൈസിൽ വരുന്നതാണ്. അപ്പൊ കളറിന് നമുക്ക് ഗ്യാരണ്ടി പറയാനായിട്ട് പറ്റത്തില്ല, കാരണം കോട്ടൺ ഉപയോഗിക്കുന്നവർക്കറിയാം. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് വാഷ് ഒന്ന് കളർ ഗാർഡിൽ ഒന്ന് മുക്കിയിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ അതിനൊരു പരിഹാരമാകും കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്, ഡാർക്കായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ, അതിനകത്തോടെ നിറയെ ഗോൾഡന്റെ ഒരു ലൈൻസ്, അതുപോലെ തന്നെ ബോർഡർ ഇതാ ഒരു നല്ലൊരു മിന്നാമിന്നി പച്ച കളറ്, അതിൽ കസവ് എല്ലാം വരുന്നുണ്ട്. പല്ലു പോർഷൻ എന്താ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കോട്ടൺ ആയതുകൊണ്ട് ഇച്ചിരി പടുപടുപ്പ് കൂടുതലാണ്, അതുകൊണ്ടാണ് പിടിച്ചു കഴിയുമ്പോൾ അങ്ങനെ ഒതുങ്ങി കിട്ടാനായിട്ട് നമ്മൾ. പക്ഷെ ഉടുത്തു കഴിയുമ്പോൾ നല്ല സൂപ്പറാണ് കേട്ടോ. നമ്മൾ പിൻ ചെയ്തൊക്കെ വെച്ചാൽ അതുപോലെ തന്നെ ഇരിക്കും. ഇതാ ഇത് വരും ബ്ലൗസ് പീസ്. സെയിം റേറ്റ് ആണ്, 575. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്, ചെറുപയർ പച്ച കളറും അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഓറഞ്ച്, ഒരു റെഡ് കളറും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ആ രണ്ട് ഷെയ്ഡും കൂടെ ബ്ലെൻഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ഷെയ്ഡ്. പല്ലുതാ ഇതുപോലെ ആ ലൈൻസ് വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും കേട്ടോ. എല്ലാത്തിനും ബ്ലൗസ് പീസ് ഉൾപ്പെടെയാണ് വരുന്നത്. 575 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ആഷ് കളറാണ് വരുന്നത്. ഇതിലിങ്ങനെ ലൈൻസ് പോകുന്നുണ്ട്. എല്ലാ സാരിയും ഒരേപോലെയാണ് കേട്ടോ. 10 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല രസമുള്ള കളറുകളാണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് പല്ല് വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇത് വരും. ഇത് നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. കാരണം ക്വാണ്ടിറ്റി ഒക്കെ നമ്മൾ കൂടുതൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ പോലും നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ സോൾഡ് ഔട്ട് ആകും. കാരണം റേറ്റ് കുറഞ്ഞ സാരിയാണ്, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് കോട്ടൺ സാരികൾ. അപ്പോൾ ഇതിനെന്താണേലും ഭയങ്കര എൻക്വയറി ആണ് നമുക്ക്. അപ്പോൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പിലോട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക, ഓർഡർ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഇതാ സഫയർ ഗ്രീൻ ആണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ നല്ലൊരു ചുമന്ന മെറൂൺ ഷെയ്ഡാണ് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു കസവും വരുന്നുണ്ട് കേട്ടോ. ഒരു 2 ഇഞ്ച് കഷ്ടി വീതിയുള്ളൊരു കസവും കൊടുത്തിട്ടുണ്ട്. ഇതാ പല്ലു ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന പ്യുവർ കോട്ടണയിൽ തന്നെ വരുന്ന ഒരു ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസിന് അത്യാവശ്യം തയ്ക്കാനുള്ള പീസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നൂർത്തി കാണിച്ചു തരാം. ഇത്രയാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. അത്യാവശ്യം തയ്ക്കാനുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. 575 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ലാവണ്ടറിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. ഇതിനൊക്കെ ഒത്തിരി എൻക്വയറി ഉള്ള ഒരു കളറാണ് കേട്ടോ. വയലറ്റ് അല്ല, ലാവണ്ടറിന്റെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ ആണ്. അതിലൂടെ ഇതാ ഈ ഒരു ബാട്ടിക് പ്രിന്റ് ഡിസൈൻ ഇങ്ങനെ പോകുന്നുണ്ട്.
ഓണമൊക്കെ അല്ലേ വരുന്നത്, നിങ്ങളെടുത്ത് പർച്ചേസ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. പിന്നെ നമ്മുടെ പേരൻസിനോ കോട്ടൺ സാരി ഉടുക്കുന്ന ഒത്തിരി പേരൻസ് ഉണ്ട്, അമ്മമാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിലും നമുക്ക് കൊടുക്കാനൊക്കെ ആയിട്ടാണെങ്കിലും ഒത്തിരി നല്ലതാണ്. നല്ലൊരു സാരിയാണ്. 575 റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതാണ് നല്ലൊരു ഗ്രേപ്പ് കളറാണ്. ഇതാ ഇങ്ങനെ വരും സാരി. ഇത്രയാണ് സാരിക്ക് വീതി വരുന്നത്. അതുപോലെ തന്നെ നല്ല ഗോൾഡന്റെ ഒരു ലൈൻസ് ഇങ്ങനെ പോകുന്നുണ്ട്. ഈ സാരി ഫുള്ള് ബോഡി പോർഷനിൽ ആ ഒരു ലൈൻസ് വരുന്നുണ്ട്. പിന്നെ നല്ലൊരു ബാട്ടിക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. താഴെ മേളിലുമായിട്ട് ആ ഒരു ബാട്ടിക് ഡിസൈൻ വരും. ഇച്ചിരി പശയുണ്ട് സാരിക്ക്. അതുപോലെ തന്നെ നമ്മൾ പശ മുക്കിയിട്ട് സ്റ്റാർച്ച് ചെയ്ത് തന്നെ യൂസ് ചെയ്യേണ്ട ഒരു സാരിയാണ് കേട്ടോ. ഞാൻ ഉടുത്ത് കഴിഞ്ഞപ്പോൾ നല്ലപോലെ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. പ്ലെയിൻ ആയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ് വരുന്നത്. 575 റേറ്റ് വരുന്നത്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിന്നീ കാണിച്ചത് നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ള നല്ലൊരു ഹൈ ഡിമാൻഡഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു സാരിയാണ്. റീസ്റ്റോക്ക് കൊണ്ടുവന്നാണ്. 10 ഷെയ്ഡുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, WhatsApp-ൽ സെൻഡ് ചെയ്യുക, ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.